നമസ്കാരം. കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലിൽ പങ്കെടുത്തുകൊണ്ട് വ്യവസായ മന്ത്രി p rajeeve ഒരു സെഷനിൽ സംസാരിച്ചിരുന്നു. അതിൽ അദ്ദേഹം കേരളത്തിൻ്റെ വ്യവസായ അന്തരീക്ഷത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തിരുന്നത്. അതിൽ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തൊരു പോയിന്റിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വീഡിയോ ആണിത്. കേരളത്തിലെ മാധ്യമങ്ങൾ വ്യവസായത്തെ എങ്ങനെ സമീപിക്കുന്നു, പൊതുവായ അന്തരീക്ഷത്തിൽ പൊതുബോധം ഇവിടുത്തെ വ്യവസായ മേഖലയ്ക്കെതിരെ ഇത് ശരിയല്ല എന്ന് ഉള്ളതിന് സൃഷ്ടിക്കാൻ വേണ്ടി കാലങ്ങളായി ഹർത്താൽ മുതൽ പൂട്ടിപ്പോകൽ വരെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് സൃഷ്ടിക്കുന്ന ചില കാര്യങ്ങളാണ്. അതിൽ മനോരമയുടെ കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്ത, പതിനെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൂട്ടി, ഈ സർക്കാരിൻ്റെ കാലത്ത് പൂട്ടി എന്ന മട്ടിലുള്ള ഒരു വാർത്ത പരാമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം ചർച്ച മുന്നോട്ട് കൊണ്ടുപോയത്. ആ പരാമർശം ഒരുപക്ഷെ മാതൃഭൂമിയുടെ വേദിയാണ് എന്നുള്ളതിനപ്പുറത്തുള്ളൊരു പ്രസക്തി ഉള്ളതുകൊണ്ടാണ് ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ അത് പറയാമെന്ന് വിചാരിച്ചത്. അതിൻ്റെ തുടർച്ചയായി ഞാൻ ആലോചിച്ചപ്പോൾ രണ്ട് വാർത്ത കഴിഞ്ഞ ആഴ്ച മാത്രം ചർച്ചകളിൽ വന്ന രണ്ട് വാർത്ത, ഏതെങ്കിലും ചെറിയ കോളത്തിൽ ഒതുക്കപ്പെട്ട വാർത്തയല്ല, ലീഡ് എന്ന് പറയല്ലോ, ഒരു പത്രത്തിൻ്റെ ഒരു ദിവസത്തെ പ്രധാനപ്പെട്ട വാർത്ത. അങ്ങനെ രണ്ട് ലീഡ് വാർത്തകളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. രാജീവ് പറഞ്ഞ പൊതുമേഖലാ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് മനോരമയിൽ, രണ്ട് മനോരമയിൽ വന്ന വാർത്തയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ വാർത്തയിലേക്ക് ആദ്യം കടക്കാം. പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൂട്ടിയതുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. കഴിഞ്ഞ ദിവസം പതിനെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പൂട്ട് എന്നാണ് വാർത്ത. സംസ്ഥാന സർക്കാരിന് കീഴിലെ പതിനെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയാണ് എന്ന് സർക്കാർ സ്ഥാപനമായ centre for management development report. പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നതിനു പകരം അവയെ ലാഭത്തിലാക്കുകയാണ് എൽ ഡി എഫ് സർക്കാരിൻ്റെ നയമെന്നിരിക്കെ പതിനെട്ട് സ്ഥാപനങ്ങൾ ഒറ്റയടിക്ക് പൂട്ടുന്നത് ഇവ സംരക്ഷിക്കുന്നതിൽ സർക്കാർ ഇടപെടൽ ഫലപ്രദമല്ല എന്ന സൂചനയാണ് നൽകുന്നത്. അതായത് ഈ സർക്കാർ വന്നിട്ട് ഇത് പൂട്ടുകയാണ്. ഇത് പൂട്ടുമ്പോൾ അത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഫലപ്രദമായ ഇടപെടൽ സാധ്യമാകുന്നില്ല എന്ന് തെളിയിക്കുകയാണെന്നാണ് വാർത്തയിൽ പറയുന്നത്. വാർത്ത ചില കണക്കുകളൊക്കെ നിരത്തുന്നുണ്ട്, ഓരോ നഷ്ടം, സ്ഥാപനത്തിൻ്റെ നഷ്ടത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, അതിനനുസരിച്ചിട്ടുള്ള കണക്കുകൾ അവർ നിരത്തി. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിക്കും, ഇത്ര പെട്ടെന്ന് പതിനെട്ട് പൊതുമേഖലാ സ്ഥാപനം പൂട്ടിയത് നമ്മൾ അറിഞ്ഞില്ലല്ലോ എന്ന് നമ്മൾ ആലോചിക്കും. ആ വാർത്തയാണ് രാജീവ് ഉന്നയിച്ചത്. കേരളത്തിലെ വ്യവസായ മേഖലയിൽ അല്ലെങ്കിൽ പൊതുമേഖല സർക്കാർ ഇടപെടുന്നതടക്കമുള്ള സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ എന്താണ് നിലവിലെ സ്ഥിതി എന്ന് നമ്മൾ ആശങ്കപ്പെടുന്ന ഒരു കാര്യമാണ്. ആദ്യം അതിനെക്കുറിച്ചുള്ള വിശദീകരണത്തിലേക്ക് വരാം. ഇതിന് രാജീവ് തന്നെ ഈ കാര്യം നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ആ വാർത്തയ്ക്ക് സംഭവിച്ചത് എന്നുള്ളതാണ്. ഈ ആഴ്ച തന്നെ വരികയും ഈ ദിവസങ്ങളിൽ തന്നെ വരികയും ഉടനെ തന്നെ വിശദീകരണം പോലും നൽകാതെ മുങ്ങിപ്പോവുകയും ചെയ്തൊരു വാർത്തയാണ് അത്. മനോരമയിലെ ഈ വാർത്തയുടെ യാഥാർത്ഥ്യം രാജീവ് തന്നെ പിന്നീട് വ്യവസായ മന്ത്രി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേറൊരു വിശദീകരണത്തിലേക്ക് നമുക്ക് പോകണ്ട.
ആ കാര്യം തന്നെ സൂചിപ്പിച്ച് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പ്രവർത്തനം അവസാനിപ്പിച്ച സ്ഥാപനം പോലും ഇതാ പൂട്ടാൻ പോകുന്നു എന്ന മട്ടിൽ ലീഡ് വാർത്ത തയ്യാറാക്കിയ മലയാള മനോരമയുടെ വാർത്തയിലില്ല എന്നാണ്. അതായത് നമ്മൾ ആ വാർത്തയുടെ അടിസ്ഥാനമായി ഈ സർക്കാരിൻ്റെ നിലപാട് ഇങ്ങനെയാണ്, അതൊന്നും നടപ്പാവുന്നില്ല എന്നാണല്ലോ. അതിൻ്റെ അർത്ഥം എന്താ? ഈ സർക്കാർ വന്നിട്ട് ഇതൊന്നും പൂട്ടാതിരിക്കാൻ പറ്റില്ല, പൂട്ടാൻ പോവാണെന്ന്. പക്ഷേ തൊണ്ണൂറിൽ, ഇതിപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലാണ്, ഈ സർക്കാർ പോയിട്ട് തൊണ്ണൂറിൽ പ്രവർത്തനം അവസാനിപ്പിച്ച സ്ഥാപനം പോലും ഈ പൂട്ടാൻ പോകുന്നു പറഞ്ഞ വാർത്തയിലില്ല എന്ന് പറയുന്നതാണ് കാര്യം. അത് ലജ്ജാകരമാണ് എന്നാണ് മന്ത്രി പറഞ്ഞത്. ഈ വർഷത്തെ ബജറ്റ് രേഖകൾക്കൊപ്പം സമർപ്പിച്ച ബ്യൂറോ ഓഫ് പബ്ലിക് എന്റർപ്രൈസസിൻ്റെ റിപ്പോർട്ട് വസ്തുനിഷ്ഠമായി പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് സർക്കാർ നയത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ ജനിപ്പിക്കാനാകുമോ എന്ന് മനോരമ ശ്രമിക്കുന്നത്. വ്യവസായ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മികച്ച പ്രകടനമാണ് മറ്റ് മാധ്യമങ്ങൾ വാർത്തയാക്കിയത്. എന്നാൽ മനോരമ മാത്രം നിക്ഷിപ്ത താൽപ്പര്യത്തോടെ വാർത്ത വളച്ചൊടിച്ചു. മനോരമ സൂചിപ്പിച്ചിരിക്കുന്ന പതിനെട്ട് സ്ഥാപനങ്ങളിൽ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട് പത്തെണ്ണമാണ്. ഇവയെല്ലാം രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ പ്രവർത്തനം പുനഃക്രമീകരിച്ചതോ ലിക്വിഡേഷൻ നടപടികൾ ആരംഭിച്ചതോ ആണ്. മുപ്പത്തിനാല് വർഷം മുമ്പ് പ്രവർത്തനം നിർത്തിയ സ്ഥാപനം പോലും പുതുതായി അടച്ചുപൂട്ടാൻ പോകുന്നു എന്ന മട്ടിലാണ് വാർത്ത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ പ്രവർത്തനം പുനഃക്രമീകരിച്ച സ്ഥാപനങ്ങൾ ആണ് മനോരമയുടെ പട്ടികയിലുള്ളത്. ഉൽപ്പന്നങ്ങൾ കാലഹരണപ്പെടുകയോ പ്രത്യേക ഉദ്ദേശത്തോടെ ആരംഭിച്ച ശേഷം അത് നിറവേറ്റപ്പെടുകയോ ചെയ്തതോടെ പ്രവർത്തനം പുനഃക്രമീകരിച്ച സ്ഥാപനങ്ങളാണിവ. പ്രത്യേക ഉദ്ദേശത്തിന് മാത്രമായി തുടങ്ങിയ സ്ഥാപനങ്ങൾ പിന്നീട് പ്രവർത്തനം പുനഃക്രമീകരിക്കുകയായിരുന്നു. കെൽട്രോണിന്റെ സബ്സിഡിയറി ആയി ആരംഭിച്ച ചില സ്ഥാപനങ്ങൾ പുനഃക്രമീകരിച്ചുവെങ്കിലും സ്ഥാപനം മികച്ച രീതിയിൽ ഇപ്പോഴും മുന്നേറുകയാണ്. കെൽട്രോൺ പവർ ഡിവൈസസ് ലിമിറ്റഡിന്റെ പ്രവർത്തനം രണ്ടായിരത്തി അഞ്ചിലും കെൽട്രോൺ റെക്ടിഫയേഴ്സ് ലിമിറ്റഡ് രണ്ടായിരത്തി ആറിലും കേരള ഗാർമെന്റ് ലിമിറ്റഡ് രണ്ടായിരത്തി ഏഴിലും കേരള സ്പെഷ്യൽ റിഫ്രാക്ടറീസ് ലിമിറ്റഡ് തൊണ്ണൂറ്റിയാറിലും സിഡ്കൽ ടെലിവിഷൻസ് ലിമിറ്റഡ് തൊണ്ണൂറ്റി മൂന്നിലും Kanjikode electronics and electrical limited പതി രണ്ടായിരത്തി പതിനഞ്ചിലും വഞ്ചിനാട് ലെതേഴ്സ് ലിമിറ്റഡ് തൊണ്ണൂറിലും സിഡ്കോ മോഹൻ കേരള ലിമിറ്റഡ് രണ്ടായിരത്തി ഏഴിലും കുന്നത്തറ ടെക്സ്റ്റൈൽസ് ലിമിറ്റഡ് തൊണ്ണൂറ്റിയേഴിലും പ്രവർത്തനം അവസാനിപ്പിച്ച സ്ഥാപനങ്ങളാണ്. ഈ സ്ഥാപനങ്ങൾ നിയമപരമായി വൈൻഡപ്പ് ചെയ്യുന്നതിനുള്ള നടപടികളെക്കുറിച്ച് എല്ലാ വർഷവും പരാമർശങ്ങൾ ഉണ്ടാകാറുള്ളതാണ്. ഇതിപ്പോൾ സംഭവിച്ച കാര്യമല്ല എന്നർത്ഥം. ഒരു സ്ഥാപനവും അടച്ചുപൂട്ടാൻ ഈ സർക്കാർ തീരുമാനിച്ചിട്ടില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുമെന്ന സർക്കാരിന്റെ നയത്തെക്കുറിച്ച് എത്ര ശ്രമിച്ചാലും മനോരമയ്ക്ക് തെറ്റിദ്ധാരണ പരത്താനാകില്ല. അടച്ചുപൂട്ടിയ രണ്ട് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ പോലും ഏറ്റെടുത്ത് സംരക്ഷിച്ച സർക്കാരാണിത്. വ്യവസായ വകുപ്പിന് കീഴിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പുനരുജ്ജീവനത്തിന് ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് ദശാംശം ഒന്ന് കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചത് ഈ ബജറ്റിലാണ്. സർക്കാരിൻ്റെ നയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് പത്രത്തിൻ്റെ പ്രധാന വാർത്ത തയ്യാറാക്കുമ്പോൾ പോലും മന്ത്രിയെയോ മറ്റു ഉത്തരവാദപ്പെട്ടവരെയോ ബന്ധപ്പെടാനുള്ള സാമാന്യ മര്യാദ പോലും പുലർത്താത്തത് അപലപനീയമാണ്. ഇത് മന്ത്രി ഇന്നലെ കാ ഫെസ്റ്റിവലിൽ സംസാരിച്ച് കാര്യം സൂചിപ്പിച്ചത്, ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കുമ്പം ഇനി അറിയാത്തത് കൊണ്ടാണെങ്കിൽ മിനിമം നമ്മളോട് ചോദിക്കാലോ എന്നാണ്. അതിൽ മന്ത്രി പറഞ്ഞൊരു സൂചന എന്താ വെച്ചാൽ, കേരളത്തിലെ വ്യവസായിക അന്തരീക്ഷം മുഴുവൻ കുഴപ്പമാണ് എന്ന് വരുത്താൻ എപ്പോഴും നമ്മുടെ മാധ്യമങ്ങളും ഒരു ചില പ്രത്യേക താല്പര്യക്കാരും ശ്രമിക്കാറുണ്ട്.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, കാരണം നമ്മുടെ മീഡിയയുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് തുടങ്ങിയത് ആരും പറയില്ല. അത് ലോകത്തൊരിടത്തും ഇല്ലാത്ത പ്രശ്നമാണ്. ഞാനിപ്പോ നിങ്ങൾ പറഞ്ഞോളൂ, കേരളത്തിൽ കഴിഞ്ഞ ഒരു പത്ത് കൊല്ലത്തിനുള്ളിൽ തൊഴിലാളികളുടെ പ്രശ്നം കാരണം അടച്ചുപൂട്ടപ്പെട്ട ഏതെങ്കിലും പ്രധാനപ്പെട്ട കമ്പനിയുണ്ടോ? നമ്മൾ നാനൂറ്റി അറുപത്തഞ്ച് കോടി രൂപയാണ് ഐഫോണിന് ബാംഗ്ലൂര് തൊഴിലാളികൾ കയറി അടിച്ച് തകർത്തപ്പോൾ നഷ്ടം വന്നത്, ഫോർ സിക്സ്റ്റി ഫൈവ് ക്രോഡ്സ്. അതറിയാവുന്ന എത്ര മലയാളിയുണ്ട്? അതറിയാവുന്ന കർണാടക കന്നഡക്കാരില്ല. കാരണം അവിടെ ഒരു ന്യൂസ് അവറും ചർച്ച ചെയ്തില്ല. ഇവിടെ ആയിരുന്നെങ്കിൽ ഒരു മാസം ചർച്ച ചെയ്തായിരിക്കും, എല്ലാ ദിവസവും ലീഡ് ചെയ്തായിരിക്കും. ഇവിടെ ഒന്നും നടക്കില്ല. നമ്മളാണ് മാനുഫാക്ചറിങ് ചെയ്യുന്നത്.
മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയ ആളുകളുടെ സ്ഥിതി എന്താണ്? ഇപ്പോൾ കേരളത്തിൽ കിറ്റക്സിൻ്റെ കാര്യം അദ്ദേഹം ആ ചർച്ചയ്ക്കിടെ സൂചിപ്പിച്ചു. കിറ്റക്സ് കേരളത്തിൽ നിന്ന് വിട്ടുപോയി എന്നാണ് പറയുന്നത്. പക്ഷേ കിറ്റക്സ് കേരളത്തിൽ നിന്ന് വിട്ടുപോയോ? ഇല്ല. കിറ്റക്സ് കേരളത്തിൽ അതിൻ്റെ സ്വാഭാവികമായ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. നേരെ മറിച്ച് പുതിയൊരു പദ്ധതി വന്നപ്പം വേറെ സ്ഥലത്തേക്ക് പോയി എന്ന് മാത്രമാണ്. ഇവിടുത്തെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് ഇവിടെ പ്രവർത്തനം തുടരുന്നൊരു സ്ഥാപനം പുതിയൊരു സ്ഥാപനം അതിൻ്റെ തുടർച്ചയായി വരുമ്പോൾ അത് വേറെ സ്ഥലത്തേക്ക് പോയി, അവിടത്തെയും കൂടി സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി പോയി എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിച്ച ഒരു കാര്യം.
ഇപ്പൊ ഇവിടെ നിന്ന് ആന്ധ്രയിലേക്ക് തെലങ്കാനയിലേക്ക് പോയിട്ടുണ്ടല്ലോ. അപ്പൊ പൊതു ഫീലിംഗ് എന്താ? ചിലർ പറയും കിറ്റക്സ് പോയല്ലോ. പോയിട്ടില്ല, still working with eleven thousand employees. Am I right? ഇപ്പോഴും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല അവർക്ക്. എന്നാൽ അവർ പുതിയത് അങ്ങോട്ട് പോയി, ഓക്കെ, അത് അവരുടെ റൈറ്റ്. ഞാൻ അപ്പോൾ ഒരു ചോദ്യം ചോദിച്ചു, what is a full form of M R F? M R എഫിന്റെ ഫുൾ ഫോം എന്താ? മനോരമ റബ്ബർ കമ്പനി അല്ല. That is started in four nineteen forty six before independence. Why they have selected Madras as the base of the factory? അത് മൂലധനം അങ്ങനെ ചെയ്യുള്ളൂ. ഇപ്പൊ ഇവിടെ പൊല്യൂഷൻ ഉണ്ടാക്കുന്ന അധികം നമുക്ക് പറ്റില്ല, ഇവിടുത്തെ ലേബർ കിട്ടില്ല, അപ്പൊ അങ്ങോട്ട് പോകും.
അപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ മെച്ചപ്പെട്ടു പോകുന്ന സമയത്ത് മാധ്യമങ്ങളുടെയും മറ്റ് ചില വിഭാഗങ്ങളുടെ ഇടയിൽ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധിയെക്കുറിച്ചാണ് മന്ത്രി പറഞ്ഞത്. ഞാൻ അതിൽ നിന്ന് വരുന്നത്, ഒരു വാർത്ത, ഇപ്പോൾ മനോരമ ഒരു വാർത്ത കൊടുത്തു, അല്ലെങ്കിൽ പത്രങ്ങളൊരു വാർത്ത കൊടുത്തു, ആ വാർത്തയിൽ ഉറച്ചു നിൽക്കുകയോ അല്ലെങ്കിൽ ആ വാർത്ത ഇത്രമാത്രം തെറ്റിദ്ധാരണജനകമാണ് എന്ന് കൗണ്ടർ ചെയ്ത് വിശദീകരിക്കുകയോ ചെയ്യുമ്പോൾ എന്തിനാണ് ഈ വാർത്ത കൊടുത്തത് എന്നുള്ളൊരു കാര്യം ആ പത്രം അല്ലെങ്കിൽ ആ സ്ഥാപനം വിശദീകരിക്കേണ്ടത്, അല്ലെങ്കിൽ തങ്ങൾക്ക് പറ്റിയ വീഴ്ച ഒന്ന് തുറന്ന് സമ്മതിക്കണ്ടേ. തൊണ്ണൂറിന് മുന്നേ പൂട്ടിയ സ്ഥാപനം വെച്ചിട്ടാണ് ഈ സർക്കാരിൻ്റെ നയം ഇതാണ്, ഇത് പൂട്ടിപ്പോയി എന്ന് പറഞ്ഞ് ഒരു കഥ ഇറക്കുന്നത്, അതും പ്രധാന വാർത്തയാക്കിയിട്ട് ഇറക്കുകയാണ്. ഒന്നുകിൽ അത് റിപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ ഇത്ര ഉള്ളൂ, അല്ലെങ്കിൽ അത് പരിശോധിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ട് ചെയ്യുന്നതാണ് എന്ന് വരാം. രണ്ടാമത്, അതുമല്ലെങ്കിൽ ആസൂത്രിതമായി ചെയ്തതാണ് എന്ന് വരാം. ആദ്യത്തെ കാരണമാണെങ്കിൽ തിരുത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കിങ്ങനെ ഇത് ശരിയല്ല, തെറ്റുപറ്റി, അല്ലെങ്കിൽ തെറ്റല്ല ഞങ്ങൾ പറഞ്ഞ് ശരിയാണ് എന്ന് വിശദീകരിക്കാനുള്ള ഓപ്ഷനുമുണ്ട്. രണ്ടാമത്തേതാണെങ്കിൽ മിണ്ടാതിരിക്കാനുള്ള ഓപ്ഷനേ ഉള്ളൂ. കാരണം ഞങ്ങൾ വേണമെന്ന് വെച്ച് ചെയ്തതാണല്ലോ, അപ്പോൾ അതിൽ ഇനിയിപ്പോൾ മിണ്ടിക്കഴിഞ്ഞാൽ കൂടുതൽ അലമ്പം, നമുക്ക് പുതിയ കഥയിലേക്ക് കടക്കാം എന്ന് നമുക്ക് കടന്നു പോകാനാണ് ഉള്ള ഒരു സാധ്യത. ഈ സാധ്യതയെ സൂചിപ്പിക്കുന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്ന രണ്ടാമത്തെ വാർത്ത. രണ്ടാമത്തെ വാർത്ത ഇതുപോലെ തന്നെ മിണ്ടിയാൽ അലമ്പാവുന്ന വാർത്തയാണ് രണ്ടാമത്തെ വാർത്ത. ആ വാർത്തയിൽ ഉള്ള കൗതുകം എന്താ വെച്ചാൽ അത് പൊളിഞ്ഞു പോയത് ഈ ആഴ്ചയാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് പൊളിഞ്ഞു പോയത്. കേന്ദ്ര സാമ്പത്തിക ഉപരോധ സമാനമായ നടപടിയുണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ. നമുക്കറിയാം, ഓരോ ദിവസവും പുതിയ പുതിയ കഥകൾ കേരളത്തിൽ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞ് വരുമ്പോൾ അതിൻ്റെ യഥാർത്ഥ മൂല കാരണം എന്താണെന്ന് നമുക്കറിയാം. അത് പരസ്യമായി മാധ്യമങ്ങൾ പറയുന്നില്ല, ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആദ്യഘട്ടങ്ങളിലൊക്കെ ഈ പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പം പൊതിഞ്ഞു വെക്കാനാണ് ശ്രമിച്ചിട്ടുള്ളതെങ്കിലും ദേശീയ സർക്കാരിൻ്റെ നടപടികളാണ് സാമ്പത്തികമായി ഒരുപക്ഷെ കേരളത്തിൻ്റെ മാത്രം അമ്പത്തേഴായിരം കോടിയോളം രൂപ തടഞ്ഞു വെക്കുന്ന രീതിയിൽ, അതൊരു പ്രത്യേകമായൊരു ഒരു പ്രത്യേക പോയിന്റിലല്ല, പല ഏരിയയിൽ പിടിച്ച് മൊത്തത്തിൽ കേരളത്തെ കുഴപ്പത്തിലാക്കും. ഇലക്ഷനാണല്ലോ, നല്ലോണം കുട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ വോട്ട് നല്ലോണം കുത്തിക്കോ, ഇങ്ങനെയുള്ള ആളാണല്ലോ കുത്തിക്കോ എന്ന് പറഞ്ഞ് വരുത്താനുള്ള പരിപാടികളാണ്. അതിപ്പം ഇവിടെ എൽ ഡി എഫ് അല്ല യു ഡി എഫ് ആണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ദേശീയ നയം. കാരണം നമ്മൾ കർണാടകത്തിൽ കാണുന്നുണ്ടല്ലോ, കോൺഗ്രസിൻ്റെ സർക്കാർ വന്നപ്പോൾ അവരോടും സമീപനം ഇത് തന്നെയാണ്. ബി ജെ പി ഇതര സർക്കാർ ആയതുകൊണ്ടാണ്. അപ്പോൾ ആ അതിനെതിരായ സമരം കേരളം പ്രഖ്യാപിച്ച് ഇന്ന് വലിയ ദേശീയ ശ്രദ്ധ നേടിയ സമീപകാലത്തെ ഏറ്റവും വലിയ ആൻറ്റി മോഡി ഗവൺമെൻറ് മുന്നേറ്റായി അടയാളപ്പെടുത്തപ്പെട്ടൊരു സമരം. ആ സമരത്തെക്കുറിച്ച് വലിയ ചർച്ച സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു. സ്റ്റാർട്ടിങ്ങിലുണ്ടായൊരു ജനുവരി അവസാനത്തോടു കൂടി ഇതാ സമരം വരാൻ പോകുന്നു. അപ്പോൾ ആ ചർച്ച ജസ്റ്റ് ഒന്ന് വഴിമാറ്റി വിടാൻ വേണ്ടിയിട്ടൊരു പരിപാടി ഇതുപോലെ സംശയം ജനിപ്പിക്കത്തക്ക വിധം മനോരമ ഒരു ദിവസത്തെ പ്രധാന വാർത്തയാക്കി. അതിൻ്റെ തലക്കെട്ട് സമരമില്ല സമ്മേളനാണ് എന്നാണ്. എന്തുകൊണ്ടാണെന്നറിയാം, ആ സമയത്താണ് ഇവിടുത്തെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുന്നേ ഇത്ര പീരീഡൊക്കെ വെച്ചിട്ടുള്ള അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അപ്പം ഇത് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് എന്നുള്ള ഒരു തോന്നൽ കൂടി ഉണ്ടാക്കാവുന്ന രീതിയിൽ ഒരു പ്രധാന വാർത്ത മനോരമ അടിച്ചു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഫെബ്രുവരി എട്ടിന് ഡൽഹിയിൽ, സമരമില്ല സമ്മേളനമാണ് പ്രധാന വാർത്ത. പ്രഖ്യാപിച്ചത് കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിഷേധ സമരം പ്രഖ്യാപിച്ചത് അതാണ്. പക്ഷേ നടത്തുന്നത് ഫെഡറൽ സംവിധാനത്തെക്കുറിച്ചുള്ള സമ്മേളനമാണ്, സെമിനാറൊക്കെ പോലെയാണ് എന്നാണ് മനോരമയുടെ വാർത്ത. എന്നിട്ട് ഈ വാർത്തയിൽ പറയുന്നത് കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ഡൽഹിയിൽ ജനകീയ പ്രതിഷേ പ്രതിരോധത്തിനില്ല. പകരം ഫെബ്രുവരി എട്ടിന് സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്നത് ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുക എന്ന വിഷയത്തിലുള്ള പൊതുസമ്മേളനം മാത്രം. കേന്ദ്രവുമായി കേരളം ഏറ്റുമുട്ടുന്നുവെന്ന പ്രതീതി ഒഴിവാക്കാനാണ് ഭരണഘടനാ സംരക്ഷണ സമ്മേളനം മാത്രം മതി എന്ന് തീരുമാനിച്ചത്. അടുത്തിടെ ചില കേരളത്തിൽ ചില ഉന്നതതല കൂടിക്കാഴ്ചകളുടെ സ്വാധീനമാണ് മാറ്റത്തിന് കാരണമായി സൂചിപ്പിക്കപ്പെടുന്നത് എന്നുകൂടി പറയുന്നുണ്ട്. അതായത് ഈ പ്രധാനമന്ത്രി ഇവിടെ വന്ന് മുഖ്യമന്ത്രി സ്വീകരിച്ചു എന്ന് പറഞ്ഞത് വലിയ ചർച്ചക്കിടയാക്കിയിരുന്നല്ലോ. അതിനെതിരെ ഇത് ഒത്തുതീർപ്പാണ് എന്നൊക്കെ പറഞ്ഞു. അതുപോലെ ആ ഒത്തുതീർപ്പാണ്, ഉന്നതതല ഇടപെടലാണ്, സമരമില്ല സമ്മേളനമാക്കിയത് എന്നാണ്. ഇതിൻ്റെ തുടർച്ചയായി പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം നടത്തുന്നു, മറ്റ് എതിർ പാർട്ടിക്കാരൊക്കെ നടത്തുന്നു, മാധ്യമങ്ങളിൽ സൈഡ് സ്റ്റോറി വരുന്നു. കാരണം സമരമില്ല, സമ്മേളനം മാത്രമാണ്, ഇത് അഡ്ജസ്റ്റ്മെൻ്റാണ് എന്നുള്ളതാണ്. എന്നിട്ട് എന്താ സംഭവിച്ചത്? അതിൻ്റെ തുടർച്ചയായി ഫെബ്രുവരി എട്ട് കടന്നു വന്നു. ഫെബ്രുവരി എട്ടിന് മൂന്ന് മുഖ്യമന്ത്രിമാർ പങ്കെടുത്ത പ്രതിഷേധ സമരം അവിടെ നടന്നു. ഇന്ത്യയാകെ ദേശീയ മാധ്യമങ്ങൾ പോലും തത്സമയം സംപ്രേഷണം ചെയ്ത, ഒരുപക്ഷെ നിർമ്മല സീതാരാമന് ലോക്സഭയിൽ പിന്നീട് ഒരിക്കൽ കൂടി വിശദീകരിക്കേണ്ടി വന്ന അസാധാരണ സാഹചര്യം സൃഷ്ടിച്ച ഒരു സമരമായി അത് മാറി. ഇപ്പം എൻ്റെ ഒരു തോന്നൽ, ഈ രണ്ടാമത്തെ വാർത്ത നമ്മൾ ആദ്യം അത് പറഞ്ഞല്ലോ, ഈ രണ്ടാമത്തെ സമരമില്ല സമ്മേളനം എന്ന് പറഞ്ഞ വാർത്ത പൊളിഞ്ഞു പോയി എന്ന് നമ്മൾ നേരിട്ട് കണ്ടതാണ്. അതിലെന്താണ് വിശദീകരണം? ഇത്തരത്തിൽ ആസു അന്നത്തെ വാർത്തയിൽ തന്നെ അകത്ത പേജിൽ ഈ സുജിത് നായരുടെ ലേഖനം കൂടിയുണ്ട് ആ പത്രത്തിൽ, ഈ സമരം നടക്കാൻ പോകുന്നതിനെ കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ. പക്ഷേ ആളുകളുടെ ശ്രദ്ധയിലേക്ക് ഇത് ഇങ്ങനെയുള്ള ഒത്തുതീർപ്പൊക്കെ നടക്കുകയാണ് എന്ന പ്രതീതി യാഥാർത്ഥ്യം സൃഷ്ടിച്ചുകൊണ്ടുള്ള വാർത്തകൾക്കാണ് ഇങ്ങനെയുള്ള ശ്രമങ്ങളിലൂടെ നടക്കുന്നത്. എന്നിട്ട് ആ വാർത്ത അച്ചടിച്ചു, വീടുകളിലെത്തി, നൈസായിട്ട് അവർ മുങ്ങും. എന്നിട്ടാണ് നമ്മൾ പറയുന്നത് ഇത് വാർത്ത പത്രങ്ങളുടെ സർക്കുലേഷൻ കുറയും, ആളുകൾ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെ അവിശ്വസനീയമായ ചുരു ഒരാഴ്ച നീണ്ട ഒരു കാലമൊന്നുമില്ല, വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ വന്ന രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇത് മനോരമയ്ക്ക് മാത്രമുള്ള വീഴ്ചയല്ല, പൊതുവേ മാധ്യമങ്ങൾക്കുള്ളൊരു പ്രശ്നമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ കഴിഞ്ഞ നാളുകളിൽ മാത്രം സംഭവിച്ച ഈ രണ്ട് പ്രധാനപ്പെട്ട മലയാളികൾ ഇത്രയധികം സ്വാധീനിച്ച അല്ലെങ്കിൽ അയാളുടെ മനസ്സിലേക്ക് എത്തിയ വാർത്തകൾ കുറവായിരിക്കുമല്ലോ. ലീഡ് വാർത്തയല്ലേ, നമ്മളൊരു പത്രം എടുത്ത് ആ പത്രത്തിൻ്റെ ലീഡ് വാർത്തയല്ലേ നോക്കുക, മനോരമയുടെ ലീഡല്ലേ നോക്കുക. അപ്പോൾ മനസ്സിൽ പതിഞ്ഞ രണ്ട് വാർത്ത, പത്രം വായിച്ച എല്ലാവരുടെയും മനസ്സിൽ ഈ രണ്ട് വാർത്തയുണ്ടാവും. അപ്പോൾ ഈ രണ്ട് വാർത്തകൾ പൊളിഞ്ഞു പോയി എന്നുള്ളത് ഇപ്പോൾ എല്ലാവരും അറിയണമെന്നൊന്നുമില്ല, എല്ലാവരും വാർത്ത എല്ലാ വാർത്തയും ശ്രദ്ധിക്കണമെന്നില്ലല്ലോ. അപ്പം സമരമല്ല സമ്മേളനം എന്ന് പറഞ്ഞാൽ അത് സമ്മേളനമാണല്ലോ എന്ന് യാഥാർത്ഥ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടും നമ്മൾ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കൗശലം ആണ് ഇതിനകത്തെ അടിസ്ഥാന പ്രശ്നം. എന്നിട്ട് നമ്മൾ പറയും ആളുകൾ വിശ്വസിക്കുന്നില്ല എന്ന് പറയും. ആളുകൾ വിശ്വസിക്കണമെങ്കിൽ യാഥാർത്ഥ്യം കൊടുക്കണം, വീഴ്ച പറ്റിയാൽ അത് തിരുത്താനുള്ള ശ്രമമെങ്കിലും നടത്തുക എന്നുള്ളതാണ്. ഈ രണ്ട് വാർത്തയെക്കുറിച്ചും അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഉണ്ടായോ എന്നുള്ളതാണ്. ഈ സംഭവം കഴിഞ്ഞിട്ടും സമരമല്ല സമ്മേളനമാണ്, ഈ പതിനെട്ട് പൊതുമേഖലാ സ്ഥാപനം തൊണ്ണൂറിന് മുന്നേ പൂട്ടിയതടക്കം പറഞ്ഞിട്ട് ഈ സർക്കാരിൻ്റെ നടപടി പൂട്ടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള പ്രസ്താവനയും തിരുത്താനുള്ള എന്ത് നടപടിയാണ് സ്വീകരിച്ചത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനെയുള്ള വാർത്തകൾക്ക് ശേഷം എല്ലാം അങ്ങ് കഴിഞ്ഞു, കണ്ണടച്ച് പാൽ കുടിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് മാറി നിന്നാൽ ആ ടേസ്റ്റ് അവർക്ക് ബോധ്യമാവുന്നതല്ലാതെ നാട്ടുകാർക്ക് അത് കയ്പായിട്ട് തോന്നുന്നൊരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. അതുകൊണ്ട് മാധ്യമ പ്രവർത്തനത്തിൻ്റെ മേഖലയിൽ നമുക്ക് വിശ്വാസ്യത നഷ്ടപ്പെടുന്നു എന്ന് വിലപിക്കുന്നതിനപ്പുറത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ചെയ്യുന്നതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ കാഠിന്യമോ യാഥാർത്ഥ്യമോ അതിനോടുള്ള നമ്മുടെ ആത്മാർത്ഥതയോ പോലും ഉള്ളിൽ സൂക്ഷിക്കാതെ മുന്നോട്ട് പോയാൽ ഇതുപോലൊക്കെയാണ് സംഭവിക്കുക. ഇങ്ങനെയുള്ള ഈ രണ്ട് വാർത്തകൾ ഒരു വഴികാട്ടിയായി നിൽക്കട്ടെ, ഇനിയെങ്കിലും ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പുനരാലോചനയ്ക്ക് ഇടയാക്കട്ടെ എന്ന് മാത്രമാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.